இருபத்தஞ்சி நாள் ஆகுது வந்து.
ഇരുപത്തഞ്ച് ദിവസമായി ആ ഇവിടെ വന്നിട്ട്.
ம் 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 ம்
ഇപ്പൊ എങ്ങനുണ്ട്? എങ്ങനെ കൊണ്ടുവന്നപ്പോ എങ്ങനെ നടന്നത്?
இப்படி கிராஸ் அப்படி இப்படி நடப்பாங்க. தட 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 தடன்னு அப்படி உள்ள போகிற மாதிரி போவாங்க.
അപ്പൊ നിങ്ങനെ എത്ര നടക്കാൻ വയ്യാത്ത ആൾക്കാരെയാണെങ്കിൽ നിങ്ങൾ എടുത്തുകൊണ്ട് ഇവിടെ വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ വെറും നാല്പത്തിയഞ്ച് ദിവസത്തെ ട്രീറ്റ്മെന്റ് കൊണ്ട് ഇവിടെ നിന്ന് നടന്നു തന്നെ പോകും. അതിന് ഞങ്ങൾ നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാണ്.
അത് നമുക്ക് നമ്മളുടേതായ ഒരു മരുന്നുണ്ട്. സംസാരിക്കാതെ ഇങ്ങനെ വരുന്ന പേഷ്യൻസിൻ്റെ നാവിൽ തേച്ച് കൊടുക്കുന്നത്.
ആ അപ്പൊ സംസാരിക്കുവോ?
അതവൻ്റെ നാവിൽ തേച്ച് കൊടുത്തു. തേ സംസാരിക്കും.
അടിപൊളിയായിട്ട് സംസാരിക്കും. ഇപ്പൊ എങ്ങനെ നടക്കാനൊക്കെ ഉഷാറായി?
നടക്കുന്നവൻ ആദ്യമായിട്ട് അവൻ നടക്കുന്ന രംഗവും സംസാരിക്കുന്ന രംഗവും ഒക്കെ ഉണ്ട്,
ഉം ഉണ്ട്, ഇവിടെ വീഡിയോയിലുണ്ട്.
വീഡിയോയിലുണ്ട്.
അപ്പൊ ഇവിടെ വന്നപ്പോ ഒട്ടും നടക്കാൻ പറ്റാതെ സംസാരിക്കാൻ പോലും പറ്റാതെ
ഇവൻ ആ കണ്ടുന്ന കണ്ടീഷൻ ആ വീഡിയോ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം സ്ട്രോക്ക് വന്നതാണ്.
എന്ത് എന്ത് വന്നതാ ഡോക്ടറെ? വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനാണ്, കൊച്ചു പയ്യനാണ്. ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ സ്ട്രോക്ക് വന്ന് സംസാരശേഷി നഷ്ടപ്പെട്ടു, അതുപോലെ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ കൊണ്ടുവന്നത് അല്ലേ?
ആമാ.
ഇവിടെ വന്ന കണ്ടീഷൻ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വെറും ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് അടിപൊളിയായിട്ട് നടക്കാൻ പറ്റുന്നില്ലേ?
ആ നടക്കണം നടക്കണം.
നടക്കാൻ പറ്റുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നുണ്ട്, അപ്പൊ എല്ലാം ഓക്കെ ആയി.
കിടന്ന് വരുന്നവർ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ദിവസമാകും.
കിടന്ന് എടുത്തുകൊണ്ട് വരുന്ന ആൾക്കാര്, ഒട്ടും നടക്കാൻ പറ്റാത്ത ആൾക്കാര്, അവരും അമ്പത് ദിവസം കൊണ്ട് നടന്ന് തന്നെ പോവും.
ആ, അതെ. ഒട്ടും നടക്കാൻ പറ്റാത്ത ആൾക്കാരാ. ആ ആ നടന്ന് തന്നെ പോകും.
അപ്പൊ ഡോക്ടർ പറയുന്നത് എത്ര നടക്കാൻ പറ്റാത്ത ആൾക്കാരെ, കിടപ്പ് രോഗികളെയും ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉറപ്പാണ് അൻപതാമത്തെ ദിവസം ഇവിടെ നിന്ന് നടന്ന് തന്നെ പോയിരിക്കും.
നടന്ന് തന്നെ പോയിരിക്കും.
നൂറ് ശതമാനം ഉറപ്പല്ലേ?
നൂറ് ശതമാനം.
നൂറ് ശതമാനം ഡോക്ടർ ഉറപ്പ് പറഞ്ഞേക്കാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇവിടെ കിടക്കുന്ന ഒരു പേഷ്യന്റിനെ എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ അവർ അമ്പത് ദിവസം കഴിഞ്ഞ് നടന്നു പോയില്ലെങ്കിൽ
ഉം. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നടന്നു പോകും.
ഉറപ്പ്.
ഉറപ്പ്.
അപ്പൊ നമ്മുടെ വീഡിയോ നമ്മൾ ധൈര്യമായിട്ട് ഷെയർ ചെയ്തു. ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. തെങ്കാശിക്കും തിരുനെൽവേലിക്കും ഇടയ്ക്കുള്ള ആലങ്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. സ്ട്രോക്ക് വന്ന് എത്ര വർഷമായിട്ട് തളർന്നു കിടക്കുന്ന ആൾക്കാരാണെങ്കിലും ഇവിടെ കൊണ്ടുവന്ന വെറും നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് എണീറ്റ് നടക്കാൻ പറ്റുമെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് നമ്മുടെ ആലങ്കുളത്തുള്ള ആയുർവേദ നാച്ചുറോപ്പതി ഹോസ്പിറ്റൽ. മുപ്പത് വർഷമായിട്ട് ഈ അച്ഛ അനുഭവിച്ച പ്രശ്നമാണ് വെറും ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് ഇവിടെ വന്ന്, അല്ലേ അച്ഛാ?
ஆமாம் ஆமாம் ஆமாம்.
ഏയ് വെറും ഇരുപത്തഞ്ച് ദിവസത്തെ ട്രീറ്റ്മെന്റ് കൊണ്ടാണ് ഈ അച്ഛ ഇപ്പൊ നല്ല പോലെ എണീറ്റ് നടക്കുന്നത്. അപ്പൊ ഈ അമ്മ പറഞ്ഞത് ഇവിടെ വന്ന സമയത്ത് നടക്കാൻ പോലും പറ്റില്ലായിരുന്നു, ആ ഒരു അവസ്ഥയിലാണ് ഇവിടെ കൊണ്ടുവന്നത്. എപ്പടി ഇരിക്കും ഇപ്പം?
இப்போ நல்லா இருக்கு, ரொம்ப சந்தோஷமாக இருக்காங்க. நல்லா நடக்கிறாரு.
നല്ല നടക്കുന്നു.
நிமிர்ந்து நடக்கிறாங்க, நிமிர்ந்து நடக்கிறாங்க, வேகமாக நடக்கிறாங்க.
ആ ആ
ஒரு பிரச்சனையும் இல்லை. அப்படி சா சாஞ்சி போகலை, தனியாகவே நடக்கிறாரு எல்லாம்.
ആ തനിയാവേ തനിയാ നടന്നു പോന്ന്. ഇവിടെ വന്നപ്പോ തനിയെ നടക്കാൻ മാട്ടാര്, തനിയെ നടക്കില്ലായിരുന്നു അല്ലേ?
ம் க நான் கை பிடிச்சி தான் கூப்பிட்டு போவேன். ம் ம் தனியாக நடக்க முடியாது.
അപ്പൊ ഡോക്ടറെ, ഈ ഒരു പേഷ്യന്റ് ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇവൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം
ഇരുപത്തിരണ്ട് ദിവസം. അപ്പൊ ഇവിടെ വന്നത് എന്ത് കണ്ടീഷനിലാണ്?
ഇവൻ സംസാരിക്കലായിരുന്നു, ഈ കൈ പൊക്കുകയില്ലായിരുന്നു.
ഉം
അദ്ദേഹത്തിൻ്റെ സിസ്റ്റർ തന്നെ ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നത് ആയുർ തമിഴ്നാട്ടിലെ. അപ്പോൾ അവിടുന്ന് നേരെ എൻ്റെ അടുത്തോട്ടാണ് കൊണ്ടുവരുന്നത്.
ആ ആ
കൊണ്ടുവന്ന സമയത്ത് സംസാരിക്കുകയില്ല, കൈയൊന്നും പൊക്കുകയില്ല, നടക്കാൻ പറ്റാത്ത കണ്ടീഷനിലാണ് കൊണ്ടുവരുന്നത്.
സംസാരിക്കത്തില്ല, നടക്കത്തില്ല, കൈയൊന്നും പൊക്കത്തില്ല.
ഇല്ല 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 കൈയൊന്നും പൊക്കില്ല. വരുന്ന എല്ലാ പേഷ്യൻസിനെയും വീഡിയോ എടുക്കും.
വീഡിയോ എടുക്കും
കൊണ്ടുവരുന്ന കണ്ടീഷനും മിക്കവാറും ആംബുലൻസിലായിരിക്കും കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
അല്ലെങ്കിൽ യൂറിൻ എന്താ ട്യൂബെല്ലാം ഇട്ടായിരിക്കും കൊണ്ടുവരാൻ.
കൊണ്ടുവരുന്ന.
അപ്പോൾ ആ കൊണ്ടുവരുമ്പോൾ ഉള്ള വീഡിയോ ഞങ്ങൾ എടുത്തു വെക്കും.
ആ
അത് കഴിഞ്ഞ് ഓരോ അപ്ഡേഷനാണ്, ഓരോ ദിവസത്തും ചേഞ്ച്. അത് നമ്മളെ സിസ്റ്റത്തിൽ കീപ്പ് ചെയ്യും.
ഉം
കാരണം ഇനി ഇവിടെ വരുന്ന മറ്റുള്ള സ്റ്റാഫിന് അപ്പോൾ ഓരോ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അവർക്കത് പഠിക്കാൻ വേണ്ടിയിട്ട്, ഭാവിയിൽ വരുന്നവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ആ വീഡിയോ എല്ലാം ഇട്ടിരിക്കും.
വേണ്ടിയിട്ട് എടുത്തു വെക്കും.
എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുത്തു, എന്തൊക്കെ മരുന്ന് കൊടുത്തു, എങ്ങനെയൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്, ഇതെല്ലാം റെക്കോർഡ് റെക്കോർഡ് ചെയ്യും.
ആ അപ്പൊ എങ്ങനെയാ?
എൻ്റെ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാൽ രണ്ടെണ്ണം മിക്സ് ചെയ്താണ്. ഒന്ന് ആയുർവേദവും ഒന്ന് നാച്ചുറോപ്പതിയും കൂടെ മിക്സ് ചെയ്താണ്.
ഉം ഉം ആ
പിന്നെ പാരമ്പര്യ വൈദ്യത്തിൻ്റെ ചില മരുന്നുകളും കൂടെ മിക്സ് ചെയ്ത് ഞങ്ങളുടേതായ ഔഷധക്കൂട്ടുകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന കഷായങ്ങളും ജ്യൂസ് ഐറ്റംസുമാണ് ഈ സ്ട്രോക്ക് പേഷ്യൻസിന് കൊടുക്കുന്നത്.
ആ ആ
ഈ മെയിനായിട്ട് ഈ സ്ട്രോക്ക് വരുന്ന പേഷ്യൻസിന് രാവിലെ എം ടി സ്റ്റൊമക്കിൽ നമ്മളൊരു ജ്യൂസ് കൊടുക്കും. അപ്പോൾ ആ മരുന്നാണ് കൈപ്പനരഞ്ചി എന്ന് പറഞ്ഞൊരു പ്രധാന മരുന്നാണ്.
ആ ആ
അപ്പോൾ ആ മരുന്നെന്ന് പറഞ്ഞാൽ ആദിവാസികൾ വനത്തിലെ പോകുന്ന സമയത്ത് അവർക്ക് പാമ്പ് കടിയേറ്റാൽ അതിൽ വിഷമേക്കാതിരിക്കാൻ വേണ്ടി അപ്പോൾ ആ മരുന്നിൻ്റെ തളിരില എടുത്തുകൊണ്ട് വന്നിട്ട് ജ്യൂസാക്കി മറ്റൊന്ന് രണ്ട് മരുന്നും കൂടെ ചേർത്താണ് രാവിലെ ഈ സ്ട്രോക്ക് പേഷ്യൻസിന് കൊടുക്കുന്നത് വെറും വയറ്റിൽ.
വെറും വയറ്റില്.
അപ്പോൾ ആ മരുന്നിനോടുകൂടി അവരുടെ ആ ബ്ലോക്ക് അലിഞ്ഞ് പോകുന്നുണ്ട്.
ഉം
ഓട്ടോമാറ്റിക്കലി അവരൊരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസം പിന്നെ അതിൻ്റെ കൂടെ ആയുർവേദ ട്രീറ്റ്മെൻറ്റ്സും മറ്റു കാര്യങ്ങളും പിന്നെ നാച്ചുറോപ്പതി ഫുഡും.
അപ്പൊ ഈ എത്ര നടക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിലും വെറും നാല്പത്തിയഞ്ച് ദിവസം കൊണ്ട് നടക്കുവോ?
നാൽ ഞാൻ പറഞ്ഞില്ലേ എത്ര നടക്കാത്തതാണ്, ഞാൻ പറഞ്ഞില്ലേ നാൽപ്പത്തിയഞ്ച് ദിവസം എന്ന് നമ്മൾ പറയുന്നെങ്കിൽ നാൽപ്പത്തഞ്ച് അൻപത് ദിവസം ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ട്രോക്ക് വന്നവർ നടക്കുന്ന കാണുന്ന കാഴ്ച.
ഏറ്റവും
രണ്ടാമത് ഈ സോറിയാസിസ് പോലെ വരുന്ന എല്ലാവരും അകറ്റി നിർത്തി വരുന്നവർ അവരുടെ ആ സ്കിന്നെല്ലാം ഒന്ന് മാറി അവർ ആ ചിരിച്ചേച്ച് പോകുമ്പം ഞാൻ അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
ഉം അതാണ് ഡോക്ടർ പൈസയല്ല പ്രതീക്ഷിക്കുന്നത്, അവരുടെ മുഖത്ത് വിരിയുന്ന ആ സന്തോഷം അല്ലേ?
ഞാൻ അതിൽ കൂടുതൽ ഇല്ല എല്ലാവരും. പക്ഷെ എനിക്ക് എല്ലാവരും ചോദിക്കും ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ നിറയെ കാശ് ഉണ്ടാകും. പക്ഷേ അതിനേക്കാൾ ഉപരി ഞാൻ പറഞ്ഞില്ല ആ വിജയം പിള്ള കൈ ആട്ടിപ്പോകുന്ന രംഗം, അതിൽ ഓരോ പേഷ്യൻറ്റും പോകുമ്പോൾ തിരിച്ച് അവരുടെ അവർ തിരിച്ച് കാണാൻ വരുമ്പോഴുള്ള അവസ്ഥ.
അപ്പൊ എത്ര വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു?
நான் ஏழு வருஷமாக ஒர்க் பண்ணுறேன்.
ഏഴ് വർഷം ഇവിടെ.
ஹாஸ்பிட்டல் ஸ்டார்டிங்லேருந்து.
ആ
ஸ்டார்டிங் ஆகும்போது பேஷண்ட்டாக வந்து ஜாயின் பண்ணேன் ஃபஸ்ட்டு.
ഓ, ഇവിടെ പേഷ്യന്റ് ആയിട്ട് വന്നതാണ്, പിന്നെ ഇവിടുത്തെ മാനേജരായി.
ஆமாம், ஆக்சுவலி ஹாஸ்பிட்டல் கன்ஸ்ட்ரக்ஷன் நடந்துக்கிட்டு இருக்கும்போதே நான் பேஷண்ட்டாக வந்தேன் சார்கிட்ட.
എന്താണ്? ആ
அப்போது சார் வெளியே கன்சல்டிங் வச்சுருந்தாங்க, அங்கே போயிருந்தேன். அப்போ சொன்னாங்க இந்த மாதிரி ஹாஸ்பிட்டல் கட்டிக்கிட்டு இருக்கோம் அப்படின்ட்டு. எங்கள் அத்தான் ஒருத்தர் சார்கிட்ட ஆல்ரெடி பேஷண்ட்டாக இருந்தாங்க ஒரு பத்து வருஷத்துக்கு முன்னே கேரளாவில் தென்மலையில்.
ആ ആ ആ
அவங்க சொன்னாங்க இந்த மாதிரி சார் இருக்காங்க போய் பாருன்ட்டு. நானும் பேக் பெயினுக்கு எல்லா பக்கமும் ட்ரீட்மெண்ட் எடுத்தேன். சரியாகாமல் லாஸ்ட் இங்கே வந்து ஒரு தேர்ட்டி டேஸ் ட்ரீட்மெண்ட் எடுத்து சரியாச்சு. அப்புறம் ரெஸ்ட் எடுக்க சொன்னாங்க. ஒன் மந்த் வீட்டில் ரெஸ்ட் எடுத்தேன். சரி அப்புறம் அங்கே வா அப்படின்னாங்க.
ഉം
அப்படியே வந்து ஜேர்னி அப்படி செவன் இயர்ஸ்க்கு மேலே போயிட்டுருக்கு ஹாஸ்பிட்டல் கூட.
ഇവിടെ തന്നെ ജോലി, ജോലിയും തന്നു, അസുഖവും മാറ്റി തന്നു അല്ലേ?
ஆ ஆமாம், ஆ
നല്ല മനസാക്ഷിയുള്ള ഡോക്ടറാണ്. ഡോക്ടറിന്റെ പേഷ്യന്റ് ആയിട്ട് വന്നൊരു ചേട്ടനാണിത്. ആദ്യം ചേട്ടൻ ഇവിടെ വന്ന് ചേട്ടന്റെ അസുഖം അല്ലേ, ബാക്ക് പെയിൻ ആയിട്ട് വന്നതാണ്.
ஆ பேக் பெயின்.
അങ്ങനെ ഇവിടെ വന്നു, ചേട്ടന്റെ അസുഖമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ചേട്ടന് ജോലിയൊന്നും ഇല്ലെന്ന് അറിഞ്ഞു. അങ്ങനെ ഇതാ ഈ ഹോസ്പിറ്റലിന്റെ മാനേജരായിട്ട് ചേട്ടനെ നിയമിച്ചു. ഏഴ് വർഷമായിട്ടല്ലേ ഇവിടെ തന്നെ വർക്ക് ചെയ്യാണ്.
ஆ ஹாஸ்பிட்டல் கூட ஜாயின்.
എത്ര പഴക്കം ചെന്ന സോറിയാസിസിന് ഇവിടെ ട്രീറ്റ്മെന്റ് ഉണ്ടോ?
ക്യൂർ ചെയ്യാൻ പറ്റും. ഞങ്ങൾ പറയുന്ന ഡയറ്റ്, ലൈഫ് സ്റ്റൈലൊക്കെ മാറ്റുവാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ കറക്റ്റായി എടുക്കുമ്പോൾ ഉറപ്പായിട്ടും മാറും.
ഉറപ്പായിട്ടും മാറും. ഇപ്പൊ എത്ര നാളാണ് അതിന്റെ ഒരു പീരീഡ് ടൈം?
അത് പേഷ്യൻസിൻ്റെ കണ്ടീഷൻ പൊറുത്താണ്.
എന്നാലും ഏകദേശം
ഒരുപാട് പഴക്കമുള്ളതാണെങ്കിൽ നമുക്ക് ക്യൂർ ചെയ്യാൻ കുറച്ച് സമയം എടുക്കും.
അല്ലെങ്കിൽ
അല്ലാതെ സ്റ്റാർട്ടിങ്ങിലേ വരുവാണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കൊടുക്കാം.
റിസൾട്ട് കൊടുക്കാം. പിന്നെ എന്തിനൊക്കെയുള്ള ട്രീറ്റ്മെന്റ് ആണ് ഡോക്ടർ ഇവിടെ ഉള്ളത്?
വേറെ ബാക്ക് പെയിൻ, ഡിസ്ക് പ്രോബ്ലംസിനുണ്ട്. അല്ലാതെ ആർത്രൈറ്റിസ്, മുട്ടുവേദന, അതേപോലത്തെ ആമവാതം, സന്ധിവാതം, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സൊക്കെ ഉണ്ട്.
അപ്പൊ എല്ലാം ആയുർവേദ ട്രീറ്റ്മെന്റ് ആണ്.
ആ, എല്ലാം ട്രഡീഷണലായിട്ട് ക്ലാസിക്കലായിട്ടുള്ള മെഡിസിൻ ഇത് ട്രീറ്റ്മെൻറ്റ്സ്, ഇലക്കിഴി, ഞവരക്കിഴി, അതേപോലത്തെ. ആ, ചെയ്യുന്നത്.
അതേപോലത്തെയൊക്കെയാണ്. ഫീസൊക്കെ വലുതായിട്ടാവുമോ ഇവിടെ?
ഫീസ് നോർമലായിട്ട് വാങ്ങുന്ന അല്ലാത്ത ഹോസ്പിറ്റലിലുള്ളതിനെക്കാട്ടിലും ഇവിടെ കുറവാണ്.
ഫീസ് കുറവാണ്.
ആ, അതെ.
എല്ലാവരും പറയുന്നത് അതാണ്, ഫീസ് ഇവിടെ കുറവാണ്.
ആ, കുറവാണ്. നോർമലായിട്ട് ആയുർവേദിക് ഹോസ്പിറ്റലിൽ വാങ്ങുന്നതിനെക്കാട്ടിലും കുറവാണ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ സ്ട്രോക്ക് വന്നതുപോലെ തളർന്ന ഒരു കിടപ്പിലൊക്കെ കിടക്കുന്നുണ്ട്.
നമ്മുടെ നാട്ടിൽ
അങ്ങനെയുള്ള രോഗികൾക്കൊക്കെ ഈ ഹോസ്പിറ്റൽ എന്തുകൊണ്ടും പ്രയോജനകരമാണ്. അതുപോലെ തന്നെ അറ്റാക്കൊക്കെ വരുന്നവർക്ക് സർജറി കൂടാതെ തന്നെ ഇവിടുന്ന് ട്രീറ്റ്മെന്റിലൂടെ അറ്റാക്കൊക്കെ നല്ല രീതിക്ക് ബ്ലോക്കൊക്കെ മാറുന്നവരുണ്ട്. പഴക്കമുള്ള സോറിയാസിസ് ആയാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും.
അതുപോലെ.
അതുകൊണ്ട് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പം നമ്മൾ ഈ ഹോസ്പിറ്റലിന്റെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ തന്നെ ഹോസ്പിറ്റലുകാർ തന്നെ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നുണ്ട്. എത്ര നടക്കാൻ പറ്റാത്തവരായാലും ഇവിടെ കൊണ്ടുവന്ന് അവർ നടത്തിച്ച് വിടുമെന്ന് ഉറപ്പ് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഇവിടെ വരാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം.